നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിവിടെ പരാമർശിക്കുന്നത് ഒരുപാട് ബുദ്ധിമുട്ടുകളാൽ തരണം ചെയ്യുന്ന അവസ്ഥകളിൽ നിന്നും അതിലുപരി വിവാഹങ്ങൾ ആഗ്രഹിക്കുന്ന പ്രകാരം നടക്കാതെ പോകുന്ന അവസ്ഥകളിൽ നിന്നും കടബാധ്യതകളിൽ നിന്നും മറികടക്കാനും ഒരുപാട് ബാധ്യതകൾ തലയ്ക്ക് മീതെ ഒരുപാട് പ്രശ്നങ്ങളാലും ബുദ്ധിമുട്ടുന്ന സാഹചര്യങ്ങളിൽ നിന്നെല്ലാം മറികടക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ശിവഭഗവാന്റെ ഈ പറയുന്ന പ്രകാരമുള്ള വഴിപാട് സമർപ്പിക്കുകയാണ് എങ്കിൽ ജീവിതത്തിൽ എല്ലാ കാര്യങ്ങൾക്കും ഒരു പരിഹാരം എന്ന് പറയുന്ന പ്രകാരമാണ് ശിവക്ഷേത്ര ദർശനം നടത്തുക. അതിലുപരി അവിടെ എല്ലാ ദോഷദുരിതങ്ങളിൽ നിന്നും മറികടക്കാൻ വേണ്ടി ശിവഭഗവാനെ പ്രാർത്ഥിക്കുക. അതിലുപരി ഭവനം നിന്ന് മാത്രമാണ് സാധിക്കൂ എങ്കിൽ ഭവനത്തിൽ ഇരുന്നു കൊണ്ട് ഭഗവാന്റെ സാന്നിധിയിൽ നിൽക്കുന്ന ആ ദിവ്യരൂപം മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുക. എല്ലാ സങ്കട ദുരിതങ്ങളിൽ നിന്നും മറികടക്കാനും എല്ലാ ദോഷ ദുരിതങ്ങളിൽ നിന്നും തരണം ചെയ്യാനും മുൻജന്മദോഷങ്ങളാലും ശത്രുദോഷങ്ങളാലും പല ബുദ്ധിമുട്ടുകളിൽ നിന്നും തരണം ചെയ്യാൻ വേണ്ടി ഭഗവാന്റെ ഒരു ഒരു പ്രകാശം ജീവിതത്തിൽ വന്നു ഭവിക്കാൻ വേണ്ടി ശിവഭഗവാനെ പ്രാർത്ഥിക്കുക. എന്നിട്ട് ശിവക്ഷേത്ര ദർശനം നടത്താൻ സാധിക്കുന്ന വ്യക്തികൾ ആ ക്ഷേത്ര ദർശനം നടത്തുക. അവിടെ തിങ്കളാഴ്ചകളിൽ പിൻവിളക്ക്, കൂവളമാല, നെയ്വിളക്ക് അങ്ങനെ ഏഴ് തിങ്കളാഴ്ചകളിൽ ചെയ്യുകയാണ് എങ്കിൽ നിശ്ചിതമായിട്ടും ആഗ്രഹിക്കുന്ന പ്രകാരം ജീവിതത്തിൽ വളരെ വളരെ മാറ്റം ഉണ്ടാവുന്നതുമാണ്. അതിലേറെ എന്ന് പറയുമ്പോൾ വിശേഷമെന്ന് പറയുന്നത് അത്രയ്ക്ക് അത്രയ്ക്ക് പ്രകാശം ഭവനത്തിൽ വന്നു ചേരുന്നതുമാണ്. എല്ലാ ദോഷദുരിതങ്ങളിൽ നിന്നും മറികടക്കുക എന്ന് മാത്രമല്ല, മനസ്സിനും സന്തോഷം വന്ന് ഭവിക്കാനും അതിലുപരി വിവാഹങ്ങൾ ഞാൻ പറഞ്ഞു, വിവാഹങ്ങൾ ആഗ്രഹിക്കുന്ന പ്രകാരം നടക്കും എന്നുള്ള വിശ്വാസത്തോടു കൂടി നിൽക്കുന്ന സമയത്ത് പെട്ടെന്നാണ് അതില്ലാണ്ടാകുന്നൊരു സാഹചര്യം വരുന്നത്. അത്തരത്തിലുള്ള എല്ലാ പ്രയാസങ്ങളെയും മറികടക്കാനും ശ്രേഷ്ഠമായിട്ടുള്ളതാണ്. ധനപരമായിട്ട് വളരെ മാറ്റത്തോടുകൂടി ജോലിയിലാണെങ്കിലും എല്ലാ തടസ്സ ദുരിതങ്ങളിൽ നിന്നും മറികടന്ന് ആഗ്രഹിക്കുന്ന പ്രകാരമുള്ള ജോലി ലഭിക്കാനും അതിശ്രേഷ്ഠമായിട്ടുള്ള വഴിപാടാണ് തിങ്കളാഴ്ചകളിൽ ഏഴ് തിങ്കളാഴ്ചകളിൽ ഈ പറയുന്ന പ്രകാരം ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ നിശ്ചിതമായിട്ടും ഈ ചെയ്യുന്ന പ്രകാരം ഈ പറയുന്ന പ്രകാരം ചെയ്യുന്ന പേരും നക്ഷത്രം കൂടി പറഞ്ഞിട്ട് സമർപ്പിക്കുകയാണെങ്കിൽ ശ്രേഷ്ഠമായിട്ട് ആ ജീവിതത്തിൽ അതിസന്തോഷമായിട്ടുള്ള ഒരു ജീവിതം ഉണ്ടാവുന്നതുമാണ്. അതിലേറെ സന്തോഷപ്രദമായിട്ടുള്ള ഒരു കുടുംബം, സന്തോഷപ്രദമായിട്ടുള്ള ഒരു ജീവിതം, ആഗ്രഹത്തോടു കൂടിയിട്ടുള്ള ഒരു മുന്നോട്ടുള്ള ഒരു ജയം എന്ന് വെച്ചാൽ നമ്മൾ ആഗ്രഹിക്കുന്ന പ്രകാരം ഒരുപാട് പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും തരണം ചെയ്യും. ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നിഷ്പ്രയാസം സാധിക്കാണ്ട് വരും, മനസ്സിലൊരു വിഷമമായിട്ട് വരും. അത്തരത്തിലുള്ള എല്ലാ പ്രയാസങ്ങളിൽ നിന്നും തരണം ചെയ്യാനും ശ്രേഷ്ഠമാണ് om nama sivaya എന്ന് ജപിക്കൂ. അത്രയും ശ്രേഷ്ഠമാണ്. എത്രത്തോളം ഭഗവാനെ ഭക്തിയോടുകൂടി ജപിക്കുന്നുവോ അത്രയ്ക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ജീവിതത്തിൽ മാറ്റം വന്നു ചേരുന്നതാണ്. നിഷ്പ്രയാസം, യാതൊരു സംശയവുമില്ല. അത്രയ്ക്ക് അങ്ങോട്ട് ഭക്തിയോടുകൂടി ഭഗവാനെ വിശ്വസിച്ചു, ഭഗവാനാണ് നമ്മുടെ എല്ലാം, ഭഗവാൻ നേർവഴിക്ക് ശരിയാക്കി തരും, എല്ലാ തടസ്സങ്ങളിൽ നിന്നും തരണം ചെയ്യും എന്നുള്ള വിശ്വാസത്തോടു കൂടി ജപിക്കൂ. എല്ലാം ശുഭമായി ഭവിക്കുന്നതാണ്.